M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും വലിയ ക്ലബ്ബ് ആണ് Mohun Bagan Super Giants. Mohun Bagan Super ജയന്റ്സിന് ഫിഫയുടെ ഭാഗത്തിൽ നിന്നും ഒരു വിലക്ക് ലഭിച്ചിരിക്കുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്നും ഇനി കളിക്കാരെ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻ ബഗാന് വിലക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർക്കുലാവാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെ പുതിയ കളിക്കാരെ രജിസ്റ്റർ ചെയ്യുന്നതിൽ ദേശീയ നിരോധനം ലഭിച്ചിരിക്കുകയാണ്, അതായത് വിലക്ക് ലഭിച്ചിരിക്കുകയാണ്. ഫിഫയുടെ ഡയറക്ടറുടെ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മോഹൻ ബഗാൻ പറഞ്ഞിട്ടുള്ളത്. ക്ലബ്ബ് വൃത്തങ്ങൾ പറയുന്നു, ഇതൊരു സാങ്കേതിക പ്രശ്നമാണെന്നും ഉടൻ തന്നെ ഇത് പരിഹരിക്കണമെന്നും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് മോഹൻ ബഗാൻ. അതായത് ഇത് ചെറിയ ഒരു നിയമലംഘനം മാത്രമാണ്, അങ്ങനെയാണ് മോഹൻ ബഗാൻ ഇതിനെ വിശ്വസിക്കുന്നത്. ചില രേഖാപൂർവമായ അശുദ്ധികളോ അനൗപചാരികതകളോ മൂലമാണ് വിലക്ക് ഉണ്ടായതെന്നാണ് സൂചനയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോഹൻ ബഗാൻ ഉടൻ തന്നെ ഇതിനുള്ള നടപടി സ്വീകരിച്ച് ഈ വിലക്ക് നീക്ക നീക്കുമെന്നാണ് മോഹൻ ബഗാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മോഹൻ ബഗാന് താൽക്കാലികമായി പുതിയ കളിക്കാരെ സൈൻ ചെയ്യാൻ കഴിയില്ല എന്നതാണ് ഈ വൃത്തത്തിൽ പറയുന്നത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.